സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് ചില കോടതി അനുഭവങ്ങളെ കുറിച്ചിട്ട് ഉണ്ടായ കാര്യങ്ങളാണ്. കോടതി സംവിധാനത്തിലെ അപജയങ്ങൾ എന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. ഏതാണ്ട് കുറേ വർഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ക്രിമിനൽ കംപ്ലൈൻറ്റ് ഞാൻ you know എൻ്റെ സ്ഥാപനത്തിലുണ്ടായ സംഭവത്തെക്കുറിച്ചിട്ട് പരാതിപ്പെടുകയും പോലീസ് അത് കേസെടുക്കുകയും ചെയ്തു രണ്ടായിരത്തി പന്ത്രണ്ടിൽ. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് മുമ്പായിട്ടാണ് അതിൻ്റെ ആദ്യത്തെ വിചാരണ. അതായത് വർഷം ഏതാണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട് പതി പതിമൂന്ന് പതിനാല് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ പോലീസ് സാക്ഷിയായിട്ട് വിളിക്കുന്നത്. ഇത് ഈ സംവിധാനത്തിൽ ഇങ്ങനെയാണ് പരാതി പരിഹാരം നടക്കുന്നുണ്ടെങ്കിൽ അത്ര നല്ല കാര്യമല്ല. കാരണം ഇത് ഇവിടെ മാത്രം ഇത് മാത്രം വേറൊരു സംഭവം ഉണ്ടായി. ഇവിടുത്തെ കൺസ്യൂമർ കോഡെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രഹസനമാണത്. You know അവിടെ പണ്ട് എൻ്റെ വാഹനം വേറൊരു വാഹനം വന്ന് ഇടിച്ചിട്ട് അത് ടോട്ടലായി അതിൻ്റെ പരിഹാരമൊന്നും പറഞ്ഞിട്ട് ഏതാണ്ടൊരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് വിധി വന്നു. വിധി വന്നിട്ട് ആ വിധി ജഡ്ജ്മെൻ്റ് എന്ന് എഴുതി കിട്ടാനായിട്ട് വീണ്ടും മൂന്ന് കൊല്ലം. അത് ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ ടൈപ്പിസ്റ്റില്ല, ടൈപ്പ് റൈറ്ററില്ല. ഇതാണ് ഇവിടുത്തെ ഈ കോർട്ട് സിസ്റ്റത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു മൈക്രോ രൂപം. ഇത് നാഷൻ വൈഡായിട്ടും വ്യക്തമാണെന്നുള്ളത് തന്നെയാണ്. ഇത് ഈ ഒരു ഈ ഒരു എന്താ പറയുക എന്താ പറയുക പിന്നെ ജുഡീഷ്യറി സിസ്റ്റത്തിന് ഒരു മാറ്റം, ഒരു വിപ്ലവകരമായ മാറ്റം തന്നെ ഉണ്ടാകാനായിട്ടുള്ള കാലം എത്രയോ അതിക്രമിച്ചിരിക്കുന്നു. വരാ വരാൻ പോ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സർക്കാരുകളിലും തന്നെ ഇത് അറിഞ്ഞിട അറിയാതല്ല. പക്ഷേ അവരുടെ ഒരു എന്താ പറയുക വോട്ടേഴ്സ് ബാങ്ക് ബാങ്ക് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പരിധിയിൽ, അതായത് അത് നന്നാക്കിയാലും നന്നില്ലെങ്കിലും ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നുള്ള പ്രതീതിയായിരിക്കും. അത് ഏതൊരു വിധത്തിലുള്ള ഒരു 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 വ്യത്യാസവും കോളനി ഭരണകാലത്ത് തുടർന്നിരുന്ന അതേ പരിപാടികൾ ഭൂലോകത്തൊരിടത്ത് എനിക്ക് തോന്നുന്നില്ല. ഈ സ്കൂളുകൾക്ക് സമ്മറിൽ വെക്കേഷൻ കൊടുക്കുന്നത് പോലെ കോടതികൾക്കും വെക്കേഷൻ കൊടുത്തോണ്ടിരുന്ന ബ്രിട്ടീഷ് സർക്കാരിൻ്റെ അതേ നടപടികൾ ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നെ പിന്നെ കോടതിയിലെ വക്കീലന്മാർ ധരിക്കുന്ന ഗൗണ്, അതിൻ്റെ കറുപ്പ് നിറം, ഇവിടുത്തെ കാലാവസ്ഥ, ഇതിനെക്കുറിച്ചൊന്നും വ്യക്തിപരമായ എല്ലാ അഭിപ്രായങ്ങളും അത്ര പ്രസക്തമല്ല. പക്ഷേ ഈ തരത്തിൽ ഒരു വിധത്തിലും ഒരു വ്യത്യാസം വരുത്താതെ ഉള്ള ഒരു ജുഡീഷ്യറി സമ്പ്രദായം ശരിക്കും ജനങ്ങളെ ദ്രോഹിക്കുകയല്ലേ ചെയ്യുന്നത്. ഇത് ഈ മൂന്നാല് മാസം മുമ്പ് I think retire ചെയ്ത ചീഫ് ജസ്റ്റിസാണെന്ന് തോന്നുന്നു സുപ്രീം കോടതിയിൽ വളരെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു, അവിടെ എന്താ പറയുക ഈ പറയുന്ന അമാന്തം ഒട്ടും തന്നെ ശ്രദ്ധവ്യമല്ല എന്നൊക്കെ പലതും കേട്ടു. പക്ഷേ ഒന്നും പ്രായോഗികമായിട്ട് സംഭവിക്കുന്നില്ല എന്നുള്ളത് കാരണം ഇതിന് ഇത് ഈ മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് പണം മുടക്കേണ്ടത് ജുഡീഷ്യറി അല്ലല്ലോ, എക്സിക്യൂട്ടീവാണ്. അത് നടന്നു കാണുന്നില്ല. അതിനപ്പുറം അപ്പുറമായിട്ട് ആക്ച്വലി ഇത് ഇതിൻ്റെ പരിധികളെല്ലാം വിട്ടിട്ട് ഈ കോടതികളിൽ ജഡ്ജിമാരെ നിയമിക്കുന്നത് തന്നെ ഇരിക്കുന്ന കോടതി സംവിധാനമാണ്. അത് അത് എനിക്ക് തോന്നുന്നില്ല വേറെ ഭൂലോകത്ത് ഒരിടത്തും ഇങ്ങനെ ഒരു ഇടപാടുള്ളതായിട്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ട് ഒരിക്കൽ പാർലമെൻറ്റ് നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിനെ സുപ്രീം കോടതി എന്താ പറയുക നൾ ആൻഡ് വായിഡാക്കി. അതായത് അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ, കോടതിക്കെതിരായിട്ട് നിയമം കൊണ്ടുവരാനായിട്ടുള്ള അധികാരം പാർലമെൻറ്റിനില്ല. ഇത് ഇതിനോ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ തികച്ചും എന്താ പറയുക ഇത് തിരുത്തപ്പെടേണ്ട ഒരു കാര്യമല്ലേ. അപ്പോൾ അത് തിരുത്താനായിട്ടുള്ള പവർ പാർലമെൻറ്റിനില്ലേ. ഒരു കാലത്ത് സുപ്രീം കോടതി വിധിച്ചു കോൺസ്റ്റിറ്റ്യൂഷനിലെ മൗലികാവകാശങ്ങളൊന്നും മാറ്റാനോ തിരുത്താനോ ഒന്നും കോടതിക്ക് അല്ല പാർലമെൻറ്റിന് അധികാരമില്ല. പാർലമെൻറ്റിന് അധികാരമില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇന്ത്യയിൽ വേറെ ഏത് ബോഡിക്കാണ് ഇതിനുള്ള അധികാരമുള്ളത്? അത് അവസാനം എനിക്ക് തോന്നുന്നു പല ജഡ്ജ്മെൻറ്റിൻ്റെ പേരിലൊക്കെ എന്താ പറയുക അത് അപ്രസക്തമാകുകയും പല വിധികളും അതിനെ സംബന്ധിച്ചുണ്ടാവുകയും ചെയ്തു. ഇപ്പോഴിതാ ഒരു ഹരിയാനയിലെ കോർട്ടിലാണെന്ന് തോന്നുന്നു ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് ചാക്ക് കണക്കിന് രൂപ പിടിച്ചെടുത്തിരിക്കുന്നു. അത് വളരെ വ്യക്തമായിട്ടുള്ളൊരു ക്രിമിനൽ ഒഫൻസൊക്കെ ആണെന്നറിയാം. പക്ഷേ കോടതി ആ ജഡ്ജിയെ സംരക്ഷിക്കാൻ നോക്കുന്നു. പാർലമെൻറ്റിന് ആകെയുള്ള ഒരു ഒരു പോംവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഡ്ജിയെ പാർലമെൻറ്റ് ഇമ്പീച്ച് ചെയ്യാൻ സാധിക്കും. ആ ഒരു പറ്റു പണിഷ്മെൻറ്റ് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അത് ആ രീതിയിൽ ഇപ്പോൾ കോടതിയുടെ ജഡ്ജിമാരെ നിയമിക്കുന്ന അവസ്ഥയ്ക്കും മാറ്റം വരുത്തിയ ജഡ്ജിമാർക്കെതിരായിട്ട് പാർലമെൻറ്റിന് ഇമ്പീച്ച്മെൻറ്റ് പ്രൊസീജിയർ തുടങ്ങാമെന്നുള്ളതാണ്. അത് അതോടുകൂടി അവരുടെ ഈ പറയുന്നൊരു ഹുങ്ക് അവസാനിക്കും. അതുപോലെ തന്നെ കോടതി നടപടികൾ, ഞാൻ അനുഭവത്തിൽ പറയുകയാണ്, രണ്ട് ദിവസം മുമ്പേ ഞാൻ വാദിയായ കേസിൽ രാവിലെ ഒരു പത്ത് പത്ത് മണിക്ക് മുമ്പ് തന്നെ ഞാനവിടെ തയ്യാറായിരുന്നു. കോടതി നടപടികൾ തുടങ്ങുന്നത് പതിനൊന്ന് മണിക്ക് ശേഷമാണ്. റോൾ കാളും പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന വിചാരണ തുടങ്ങുമ്പോഴത്തേക്ക് ഉച്ചയായി ഒരു മണിക്ക്. ഇതെന്താണിതിങ്ങനെ ഈനോ ഈ കാലത്തെ എട്ട് മണിക്കൊക്കെ ഈ സംവിധാനം പ്രവർത്തിച്ച് തുടങ്ങുകയാണ്. അങ്ങനെയല്ലേ മറ്റ് രാജ്യങ്ങളിലൊക്കെ നടക്കുന്നത്. അതുപോലെ ഈ പറയുന്ന ഇത്രയും ഒരു എന്താ പറയുക ക്രൂവൽ ഡിലേ ഒഴിവാക്കാനായിട്ടുള്ള ഏതൊരു വിധത്തിലുള്ള നടപടിയും ഈ പറയുന്ന പല മേഖലകളിലും നമ്മുടെ റെയിൽവേ തൊട്ട് പല മേഖലകളിലും കാർഷിക രംഗത്തൊക്കെ അത്ഭുതങ്ങളുണ്ടാക്കിയ സർക്കാരുകൾ എന്ന് തന്നെ പറയാം. ഇക്കാര്യത്തിൽ മാത്രം ഏതൊരു വിധത്തിലും ഒരു നടപടിക്കും തുടക്കം കുറിക്കുന്നില്ല. അതിലുള്ള എന്താ പറയണ, ഞാൻ പറയുന്ന ക്ഷോ ക്ഷോഭം തന്നെ നിങ്ങളോട് പങ്കിട്ടുകൊണ്ട് ഈ സംവിധാനം you know പുനഃക്രമീകരിച്ച് അതൊരു നമ്മൾ പലതും വേൾഡ് സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറയില്ലേ, ആ നിലയ്ക്കൊക്കെ കൊണ്ടുവരാമെന്നുള്ളൂ. അല്ലറ ചില്ലറ കാര്യങ്ങൾ എസ്പെഷ്യലി കമ്പ്യൂട്ടറൈസേഷൻ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. ഒരു പരിധിവരെ മേൽക്കോടതികൾ, ഹൈക്കോടതികളിലൊക്കെ പരിഷ്കാരങ്ങൾ പലതും വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ ശ്രദ്ധിച്ചത് ഹൈക്കോടതിയിലൊരു ജഡ്ജി ബെഞ്ചിലേക്ക് വരുന്നത് വലിയൊരു പന്തമൊക്കെ കൊളുത്തിക്കൊണ്ടാണ്. ഇതൊക്കെ എന്തോ നിലപാടുകൾ, ഇതൊക്കെ കൊളോണിയൽ ഇതിൻ്റെ മാമൂലുകൾ, ഇതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഇന്ത്യൻ ജുഡീഷ്യറി സിസ്റ്റം ശരിക്കും ഭാരതീയമാക്കുവാനായിട്ടുള്ള നടപടികൾ തുടങ്ങട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ നേരുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.